ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്യൂട്ടി സോപ്പിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടാ. അപ്പോൾ ഇനി ആരും ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നമ്മുടെ ഫേസിന് ഒത്തിരി പൈസ ഒന്നും ചിലവാക്കി എടുക്കേണ്ട ഒരാവശ്യവുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് നല്ല അടിപൊളി ബ്യൂട്ടി സോപ്പ് നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. സൗന്ദര്യം ആഗ്രഹിക്കാത്തവരാരാളുള്ളതല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ് സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾ മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകാറുണ്ട്. അപ്പോൾ അതൊന്നും ഇനി ആവശ്യമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന പിമ്പിൾസ്, അതേപോലെ തന്നെ നമ്മൾ പുറത്ത് പോയി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കരിവാളിപ്പ്, നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ഗ്ലോ ആയിരിക്കാനും എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല നാച്ചുറലായിട്ടുള്ള അടിപൊളി ബ്യൂട്ടി സോപ്പാണ് ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത്. നമ്മളെ കയ്യിലുള്ള ഐറ്റംസുകൾ വെച്ചിട്ട് നമുക്ക് ധൈര്യത്തോട് കൂടിയിട്ട് നമ്മുടെ ഫേസിൽ നമുക്ക് ഉപയോഗിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കിട്ടും. വളരെ സിമ്പിളല്ലേ? എല്ലാ വീട്ടമ്മമാർക്കും വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു സോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് പരമാവധി ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയല്ലോ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് നല്ലൊരു അടിപൊളി ബ്യൂട്ടി സോപ്പാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. നമുക്കിനി ഇത് കടയിൽ നിന്നൊന്നും പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്കതിന് വേണ്ട ഐറ്റംസ് എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഞാനിവിടെ ഓൺലൈൻ വഴി വാങ്ങിച്ചെടുത്തിട്ടുള്ളതാട്ടോ. അഞ്ഞൂറ് ഗ്രാമാണ് സോപ്പ് ബേസ്. നമുക്കിത് എല്ലാ മാർക്കറ്റിലും അവൈലബിൾ ആട്ടോ. ഞാനിതിൻ്റെ മോൾഡും നമ്മുടെ ഈ ഒരു സോപ്പ് ബേസും കൂടെ ഒരുമിച്ച് വാങ്ങിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത്, ഞാൻ ഇവിടെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം മഞ്ഞൾ. നമുക്കതിന് പകരം മഞ്ഞൾ പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ വേണ്ടത് അലോവേര ജെല്ലാണ്. നിങ്ങൾക്ക് കറ്റാർവായ കയ്യിലുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. പിന്നെ വേണ്ടത് നമുക്ക് വൈറ്റമിൻ്റെ ഒരു ക്യാപ്സ്യൂളും കൂടെ എടുത്തിട്ടുണ്ട്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഞാനിതിലേക്ക് സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു പിയേഴ്സിൻ്റെ സോപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ഈ സോപ്പ് ബേസും മോൾഡും മേടിക്കുന്നതിനോടൊപ്പം തന്നെ പിയേഴ്സിൻ്റെ സ്മെല്ലും കൂടെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതാ ഒരു നാൽപ്പത് രൂപക്ക് വരുള്ളൂ കേട്ടോ നമുക്ക് സ്മെല്ലിന് മാത്രമായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ വാങ്ങിച്ചെടുത്തിട്ടില്ല, അതിന് പകരം ഞാനിവിടെ പിയേഴ്സിൻ്റെ സോപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കാം.
പിന്നെ ഞാനത് ആ മിക്സിയിലെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു ക്യാരറ്റ് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ച് നമുക്കിതിൻ്റെ ജ്യൂസ് നമുക്ക് എടുക്കണം. അരഞ്ഞു കിട്ടാവുന്ന രീതിയിൽ വേണം നമ്മളിത് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ചെറിയ കഷ്ണമായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് അരഞ്ഞ് കിട്ടാവുന്ന രീതിയിൽ വേണം നമ്മൾ ഈ വെള്ളം ചേർത്തെടുക്കാനായിട്ട്. പിന്നെ ഇത് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതേപോലെ ഒരു ബൗളിലേക്ക് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം. നമ്മുടെ ഈ ഒരു മിക്സിയുടെ ജാറിൽ ഞാനിതാ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇതേപോലെ ഒരു തവി വെച്ച് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ നല്ല പോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ക്യാരറ്റ് അരിച്ചെടുത്തിട്ടുള്ളതാട്ടാ. നല്ല തിക്കായിട്ടാണ് നമ്മളത് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഒത്തിരി പേര് ക്യാരറ്റ് വെച്ചിട്ട് ഓയിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്യാരറ്റൊക്കെ ജ്യൂസ് നമ്മളെ സ്കിന്നിനൊക്കെ നല്ല ഗുണങ്ങളുള്ള സംഭവങ്ങളാട്ടാ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂണിൽ താഴായിട്ട് നമ്മളിതിലേക്ക് മഞ്ഞൾ ചേർക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾ പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നാടൻ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞളാണ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഞാനിതാ ഇതിലേക്ക് ഒരു വൈറ്റമിൻ്റെ ക്യാപ്സ്യൂളും കൂടെ നമ്മളിതിലേക്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല അടിപൊളിയാട്ടാ വൈറ്റമിൻ ഇയുടെ ഈ ഒരു ക്യാപ്സ്യൂള്. നമ്മളിത് വെറുതെ തന്നെ നമുക്ക് നമ്മുടെ ഫേസിൽ നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. ഞാനിതാ വളരെ കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങളുടെ കയ്യിൽ നമ്മുടെ വീട്ടുമുറ്റത്തുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ഇതിൻ്റെ ജെല്ല് നമുക്ക് എടുത്തിട്ട് ചേർക്കാം കേട്ടോ. അങ്ങനെ ചേർത്താലും മതിയാവും. നല്ല സ്മെല്ലാണ് നമ്മുടെ ഈ ഒരു അലോവേരക്ക്. നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഇനി ഗ്ലിസറിനൊക്കെ ചേർക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഒരുപാട് ഐറ്റംസുകളൊന്നും നമ്മളിതിൽ ചേർത്തെടുക്കുന്നില്ല.
അപ്പം നമ്മുടെ സോപ്പിലേക്കുള്ള മിക്സ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സോപ്പ് ബേസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കിത് ഒന്ന് മെൽറ്റ് ചെയ്ത് എടുക്കാനുള്ളതാട്ടോ. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് എത്ര സോപ്പാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ സോപ്പ് ബേസ് എടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇവിടെ ആമസോണിൽ നിന്നാണ് കേട്ടോ നമ്മളിത് ഓൺലൈൻ വഴി വാങ്ങിച്ചെടുത്തിട്ടുള്ളത്. വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ നമുക്കിതിന്. ഒരു ഇരുന്നൂറ് രൂപ നമുക്ക് റേറ്റ് വന്നിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ വൺ കെ ജിയുടേതാണ് നമ്മൾ വാങ്ങിച്ചെടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ അതിൽ നിന്ന് അഞ്ഞൂറ് ഗ്രാമാണ് നമ്മളിപ്പോൾ ഇവിടെ സോപ്പിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതേപോലെ നമുക്കിതൊന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സോപ്പ് ബേസൊക്കെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഇതാ പിയേഴ്സ് സോപ്പുണ്ടല്ലോ, ഇത് ഇതിലേക്കൊന്ന് ഇതേപോലെ അങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നല്ലൊരു സ്മെല്ലാട്ടാ നമ്മുടെ ഈ ഒരു പിയേഴ്സ് സോപ്പിന്. ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതാ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ സ്റ്റൗവിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്ത് നമുക്കെടുക്കാം. നമ്മൾ സാധാരണ ഇതേപോലെ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്കങ്ങ് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ അങ്ങ് മെൽറ്റായി വന്നോളും. കണ്ടില്ലേ, നമ്മൾ ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങ് മെൽറ്റായിക്കോളും. ഇതാ നമ്മുടെ സോപ്പ് ബേസ് ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് സോപ്പിൻ്റെ മോൾഡ് കയ്യിലില്ലാത്തവർക്ക് നമ്മുടെ ഐസ്ക്രീമിൻ്റെ ചെറിയ ബൗളുകളില്ലേ, അതിലൊക്കെ നമുക്ക് ഇതേപോലെ സോപ്പൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സോപ്പ് ബേസൊക്കെ നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റിൻ്റെ മിക്സ് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സോപ്പ് ബേസിലേക്ക് നമുക്കിതങ്ങ് ഒഴിക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ സോപ്പിൻ്റെ ബേസിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർന്നപ്പോൾ കണ്ടില്ലേ, നല്ലൊരു കളറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിത് മോൾഡിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ മോൾഡിലൊരല്പം എണ്ണ ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് പെട്ടെന്നൊന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഈ ഒരു സോപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതേപോലത്തെ മോൾഡാണ് നമ്മൾ വാങ്ങിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരല്പം എണ്ണ ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചൂട്ടോടെ തന്നെ ഇതിലേക്കങ്ങ് ഒഴിച്ചെടുക്കാം. ഇതേപോലത്തെ മോൾഡൊക്കെ നമുക്ക് ഓൺലൈൻ വഴി വാങ്ങിക്കാനൊക്കെ കിട്ടും കേട്ടോ. നമുക്കിത് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ആകെ ഒരു മണിക്കൂറേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോഴേക്കും ഇത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്കിത് സെറ്റായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു മോൾഡിലേക്ക് തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മീതുള്ള ഈ ഒരു പദം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ മോൾഡിലേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മീതെയുള്ള ഒരു പദമൊക്കെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്, നമ്മുടെ സോപ്പ് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതൊരു മണിക്കൂർ നമുക്കിത് ഇതേപോലെ ഇളകാതെ നമുക്ക് വെച്ചെടുക്കണം, എന്നെങ്കിലാണ് നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിത് കിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് കനത്തിലാണ് നമ്മളിത് ഈ ഒരു മോൾഡ് കവർ ചെയ്ത് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ, ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് സോപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പൊക്കെ സെറ്റാക്കി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മളിത് ഒഴിച്ചു കൊടുത്തപ്പോൾ ഇതിൻ്റെ മീതുണ്ടായിരുന്ന ആ ഒരു പദം നമ്മൾ മാറ്റിയെടുത്തപ്പോഴാണ് ഈ ഒരു ഫിനിഷിങ് നമ്മുടെ ഈ ഒരു സോപ്പിന് കിട്ടിയിട്ടുള്ളത്. കാണാൻ കഴിയുന്നുണ്ടാവും, കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ഒരു മോൾഡിൽ നിന്ന് ഇതൊന്ന് മാറ്റിയെടുക്കാം. അത്യാവശ്യം നല്ല കനത്തിലാണ് നമ്മൾ സോപ്പ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് സെയിൽ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ നമുക്കിത് അമ്പത് ഗ്രാം നൂറ് ഗ്രാമിൻ്റെ രീതിയിൽ കണക്കിലൊക്കെ നമുക്കിത് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെ നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു സോപ്പ്.
പിന്നെ ഇത് ഒന്നും കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് ഡ്രൈ ആയി വരണം. കണ്ടില്ലേ, രണ്ട് ദിവസം ഇത് നമ്മളിങ്ങനെ മാറ്റി വെക്കുമ്പോൾ അതവിടെ ഇരുന്നോളും. പിന്നെ ഇതേപോലെ നമ്മളൊരു റാപ്പിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഇതേപോലെ ആക്കി ഒട്ടിച്ചങ്ങ് വെക്കാം. ഇതേപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്ന കേട്ടോ. നമ്മുടെ വീട്ടത്യാവശ്യത്തിനൊക്കെ ഇതേപോലെ നമുക്ക് സോപ്പ് ബേസ് വാങ്ങിച്ചിട്ട് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് റാപ്പ് വെച്ച് നമുക്കൊന്ന് ചുറ്റി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ബ്യൂട്ടി സോപ്പ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പെർഫെക്റ്റായിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സോപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമുക്കിനി ഇത് കടയിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു സോപ്പ് ബേസ് ഓൺലൈൻ വഴി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ വീട്ടിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നാച്ചുറൽ ബ്യൂട്ടി സോപ്പ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ചെയ്തെടുക്കാവുന്ന അടിപൊളിയായിട്ടുള്ള സോപ്പാട്ടാ ഇത്. നമ്മുടെ ചെറിയ കുഞ്ഞു മക്കൾക്ക് വരെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല എന്താ പറയുക, ഒത്തിരി ചിലവൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ സോപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.